തൂത്തുക്കുടിയിലേക്ക് നീട്ടിയ പാലക്കാട് തിരുനെൽവേലി പാലരുവി എക്സ്പ്രസ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഹൗറ എറണാകുളം അന്ത്യോദയ എക്സ്പ്രസിന് ആലുവയിൽ സ്റ്റോപ്പ് അനുവദിച്ചതിന്റെ ഉദ്ഘാടനവും പാലക്കാട് അദ്ദേഹം നിർവഹിച്ചു. റെയിൽവേ കണക്ടിവിറ്റി ബുദ്ധിപരമായും യുക്തിപരമായും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പാലരുവി തൂത്തുക്കുടിയിലേക്ക് നീട്ടിയിരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു.
പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് തൂത്തുക്കുടിയിലേക്ക് നീട്ടിയ പാലക്കാട് തിരുനെൽവേലി പാലരുവി എക്സ്പ്രസ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഫ്ളാഗ് ഓഫ് ചെയ്തത്. തുടർന്ന് ഹൗറ എറണാകുളം അന്ത്യോദയ എക്സ്പ്രസിന് ആലുവയിൽ സ്റ്റോപ്പ് അനുവദിച്ചതിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. റെയിൽവേ കണക്ടിവിറ്റി ബുദ്ധിപരമായും യുക്തിപരമായും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പാലരുവി തൂത്തുക്കുടിയിലേക്ക് നീട്ടിയിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
പതിനാല് ബോഗികളുമായിട്ട്, കമ്പാർട്ട്മെന്റുകളുമായിട്ട് രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന, എന്നാൽ തുടക്കത്തിൽ ഇത് പുനലൂർ വരെയും പാലക്കാട് അപ്പോഴും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തെങ്കാശി, അത് കഴിഞ്ഞ് ചെങ്കോട്ട, അവിടെ നിന്ന് തിരുനെൽവേലി വരെ റെയിൽവേയുടെ പ്രിയപ്പെട്ട യാത്രക്കാർക്ക് വേണ്ടി ഒരുക്കം എന്ന് പറയുന്നത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്ന ഒരു കാലത്തിൽ നിന്ന് വളരെ പ്രാധാന്യമുള്ള തൂത്തുക്കുടി സ്റ്റേഷനിലേക്ക് പാലരുവി എക്സ്പ്രസ് എന്നു മുതൽ ഓടിയെത്തി തുടങ്ങുന്ന സുദിനം.
ഹൗറ മെയിലിന് ആലുവയിൽ സ്റ്റോപ്പ് വേണമെന്നത് കേരളത്തിന്റെ കാലങ്ങളായുള്ള ആവശ്യമാണ്. അതാണ് ഇപ്പോൾ സാധ്യമായിരിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. Palakkad divisional railway manager Arunkumar Chaturvedi, B J P നേതാവ് സന്ദീപ് വാര്യർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തൂത്തുക്കുടിയിലേക്ക് നീട്ടിയതോടെ പാലരുവി എക്സ്പ്രസിൽ നാല് കോച്ചുകളും അധികമായി അനുവദിച്ചിട്ടുണ്ട്. ഒരു സ്ലീപ്പർ കോച്ചും മൂന്ന് ജനറൽ കോച്ചുകളുമാണ് അധികമായി അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ ട്രെയിനിലെ ജനറൽ കോച്ചുകളുടെ എണ്ണം എട്ടിൽ നിന്ന് പതിനൊന്നായി ഉയർന്നു. സ്ലീപ്പർ കോച്ചുകൾ അഞ്ചുമായിട്ടുണ്ട്. janam, Palakkad.